നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിലെ 10-ാം വാർഡിൽ മംഗലത്ത് താഴം അരഞ്ഞാണിത്താഴം ഭാഗത്ത് പുതിയതായി പണികഴിപ്പിക്കുന്ന ആയുർവേദ സബ് സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനം കൂത്താട്ടുകുളം മുൻസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. വാർത്തയിലേക്ക്.
നമ്മൾ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിറവിലാണ് ഇന്നിവിടെ നിൽക്കുന്നത്. 2017-18 കാലഘട്ടത്തിൽ നമ്മുടെ ആയുർവേദത്തിൻ്റെ സബ് സെൻ്ററായിട്ട് പ്രിൻസിപ്പൽ ജോൺ ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ പുതിയമ്പുറം കുടുംബയോഗ ഹാളിൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. 2020-ൽ ഞാൻ ഭരണത്തിൽ വരുമ്പോൾ അതിൻ്റെ പ്രവർത്തനം നിശ്ചലമായിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. ഏതൊരു വാർഡ് സഭ വെച്ചാലും അതിലൊരു ചോദ്യം ഉയർന്നിരുന്നത് ഈ ആയുർവേദ ആശുപത്രിയുടെ പ്രവർത്തനം തുടർന്ന് ഉണ്ടാകുമോ എന്നായിരുന്നു. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മുടെ ചെയർപേഴ്സൺ സഹിതം അതിന് മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ അന്നത്തെ ഡോക്ടർ ശ്രീലത ഞങ്ങൾക്കൊരു ഉറപ്പ് തന്നു. ആഴ്ചയിൽ ഒരു ദിവസം പ്രവർത്തിക്കാമെന്നുള്ള ഒരു ഉറപ്പോടുകൂടി ഇന്നും ആ പ്രവർത്തനം തുടർന്നു പോകുന്നുണ്ട്.
10 ലക്ഷം രൂപ വയലാർ രവി എംപിയുടേതും അതിനുശേഷം ആ തുകയ്ക്ക് പണി പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടാണെന്നറിഞ്ഞപ്പോൾ ഭരണസമിതി ഒന്നടങ്കമെടുത്ത തീരുമാനപ്രകാരമാണ് 6 ലക്ഷം രൂപ നഗരസഭാ ഫണ്ടിൽ നിന്നും ലഭ്യമാക്കിയിട്ടുള്ളത്. അങ്ങനെ 16 ലക്ഷം രൂപയുടെ ഒരു കെട്ടിടം ഇവിടെ നിർമ്മാണം പൂർത്തീകരിക്കും. മാർച്ച് 31-ന് മുൻപ് 10 ലക്ഷം രൂപയുടെ പണി പൂർത്തീകരിച്ച് നമ്മൾ രേഖകൾ കൈമാറിയില്ലെങ്കിൽ ആ തുക ലാപ്സാകുന്ന രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പണിയുമായി ബന്ധപ്പെട്ട് എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ കോൺട്രാക്ടർക്ക് ചെയ്തു കൊടുക്കണം. ചെറിയ എന്തെങ്കിലും തടസ്സം വന്നാൽ തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രവർത്തനം അവരുടെ കൂടെ ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇടുക്കി ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും സംഗമ സ്ഥലമായിട്ടുള്ള കൂത്താട്ടുകുളം, വെളിയന്നൂരും അതുപോലെ പാലക്കുഴയും തിരുമാറാടിയും എലഞ്ഞിയും കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടെയുള്ള മുഴുവൻ സ്ഥലത്തെയും ആളുകൾ വന്നു ചേരുന്ന സ്ഥലം. ഈ കൂത്താട്ടുകുളത്ത് ഇന്ന് നമുക്ക് ആരോഗ്യരംഗത്ത് ഒരു പോകാൻ കഴിയുന്ന ആശുപത്രികൾ ഇല്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കൂത്താട്ടുകുളം ഗവൺമെൻറ് ആശുപത്രിയിൽ ഇന്ന് കാണുന്ന സംവിധാനത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചത്.
1994-ലെ പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലിന്റെ സെക്ഷൻ 178 പ്രകാരം മൂവാറ്റുപുഴ RDO Shri ജയകുമാറും ശ്രീ വാളക്കാട്ടിൽ കുര്യാക്കോസും ശ്രീ അരഞ്ഞാണിയിൽ മത്തമാഷും തന്ന സറണ്ടർ ചെയ്ത് തന്ന ഭൂമി മൂവാറ്റുപുഴ RDOയുടെ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. ആ സെക്ഷൻ 178 പ്രകാരം നഗരസഭയ്ക്ക് സ്വയമേ ഇത് ആസ്തിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്, എടുക്കാവുന്നതാണെന്ന് പറഞ്ഞ് മറുപടി വന്നു.
പെട്ടെന്ന് പോയി നമ്മുടെ സമയമൊക്കെ ലാഭിച്ച് ഓടിപ്പോയി മരുന്ന് മേടിച്ച് നമ്മുടെ വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങൾ നടത്തി മുൻപോട്ട് പോകാം എന്നാണ് ഈ കാഴ്ചപ്പാടോട് നമുക്ക് മുൻപോട്ട് നീങ്ങി നമ്മുടെ ഈ സുമ, ഈ ഡിവിഷനിലെ സുമ ഒത്തിരി കഷ്ടപ്പെട്ടാണ് നമ്മുടെ ഈ ഫണ്ട് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഈ പ്രവർത്തനത്തിൻ്റെ മുൻപോട്ട് ഉള്ള ആ ഒരു വർക്ക്, അതായത് നമ്മുടെ കെട്ടിടത്തിന്റെ വർക്ക് നല്ല രീതിയിൽ ഈ മാർച്ച് 31-ന് മുമ്പ് നല്ല രീതിയിൽ നടക്കാൻ സാധിക്കട്ടെ.
ഈ പ്രവർത്തനം ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിച്ച് നമുക്ക് അത് പ്രയോജനകരമാകത്തക്ക രീതിയിൽ ആകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എല്ലാവർക്കും ആവശ്യവും ഉപകാരമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ പണി വേഗം നടക്കട്ടെ, എല്ലാവർക്കും അതിൻ്റെ ഉപകാരം കിട്ടട്ടെ. എല്ലാവർക്കും പെട്ടെന്ന് പണി തീരാനും അതിൻ്റെ ഉപകാരം എല്ലാവർക്കും കിട്ടാനുള്ള ആശംസകൾ. നന്ദി.
മംഗലത്താഴം അരഞ്ഞാണിത്താഴം ഭാഗത്ത് ജനങ്ങളുടെ ചികിത്സയ്ക്ക് ഏറെ പ്രയോജനമാകുന്ന ആയുർവേദ സബ് സെന്ററിന് Life Kochi മീഡിയയുടെ എല്ലാ ആശംസകളും പിന്തുണകളും. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.